Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഏഴു വർഷം മുൻപ് ഉരുൾപൊട്ടലിൽ മണ്ണിനടിയിലായ chelakkara കുറുമല വട്ടുള്ളിയിലെ ഇരുപത്തിയഞ്ച് ഏക്കർ പാടശേഖരം ഇപ്പോൾ ഭൂമാഫിയ കൈയടക്കുന്നതായി പരാതി. ദുരന്തഭൂമി ഇന്നും ഭീഷണിയോടെ നിലകൊള്ളുകയാണ്.
രണ്ടായിരത്തി പതിനെട്ടിലെ പേമാരിയിൽ മലയിടിഞ്ഞു തൂർന്ന chelakkara പഞ്ചായത്തിലെ കുറുമല വട്ടുള്ളിയിലെ ഇരുപത്തഞ്ച് ഏക്കർ പാടശേഖരമിന്ന് ഭൂമാഫിയയുടെ കൈകളിൽ അമരുന്നതായി പരാതി. ഏഴു വർഷം മുൻപ് കേരളത്തെ നടുക്കിയ പ്രളയകാലത്ത് വാഴാനി മലനിരകളുടെ വടക്ക് കുറുമല വട്ടുള്ളിയിലെ കോളഞ്ചേരി മലയിൽ നിന്നുമുണ്ടായ ഉരുൾപൊട്ടലിൽ മണ്ണിനടിയിലായ വയലിന്ന് നികന്ന് തരിശായി മാറിയ നിലയിലാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ കർക്കടക മാസത്തിൽ ഒരു പുലർക്കാലം ഏഴരയോടെ വൻ ശബ്ദത്തോടെയാണ് കുറുമല കോളഞ്ചേരി മല ഇടിഞ്ഞത്. ഇരുന്നൂറ്റി അമ്പത് പറ നെൽകൃഷി ചെയ്തിരുന്ന പാടശേഖരം പൂർണ്ണമായും മണ്ണും ചെളിയും കൊണ്ട് മൂടി. മുണ്ടകൻ കൃഷിക്കായി വയലൊരുക്കിയ കർഷകർക്ക് ഒരു നിമിഷം കൊണ്ട് എല്ലാം നഷ്ടമായി. എട്ടരയോടെ പണിക്കിറങ്ങാൻ തയ്യാറെടുത്തിരുന്ന അമ്പതിലധികം കർഷക തൊഴിലാളികൾ ഭാഗ്യം കൊണ്ടാണ് ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. ഉരുൾപൊട്ടലിനെ തുടർന്ന് ശക്തിയായി ഒഴുകിയെത്തിയ മണ്ണും ചളിയും പഞ്ചായത്ത് നിർമ്മിച്ച കമ്മ്യൂണിറ്റി ഹാളിനെ പൂർണ്ണമായും നശിപ്പിച്ചു. ഹാളിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന ഇരുചക്ര വാഹനത്തിന്റെ അവശിഷ്ടങ്ങൾ കുറെ ദൂരെയുള്ള റബ്ബർ തോട്ടത്തിൽ നിന്നുമാണ് പിന്നീട് കണ്ടെത്തിയത്. ഇന്നും ആ സംഭവത്തെ ഓർക്കുമ്പോൾ ഭയവും ദുഃഖവുമാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
രാവിലെ ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട് പൊട്ടണ സമയത്ത്. ആ സമയത്ത് ഞങ്ങളൊക്കെ പണിക്ക് വരേണ്ട സമയമാണ്. അവിടുന്ന് കുറച്ച് ഒരു എട്ടരയൊക്കെ ആണെങ്കിൽ ഞങ്ങൾ കുറേ ആൾക്കാർ പണി പണി സ്ഥലത്തുള്ളതാണ്, ഒക്കെ ഒലിച്ച് പോകും. അത് അങ്ങനെയുള്ള പൊട്ടും വെള്ളം വന്നിട്ട് നിറഞ്ഞ് ഈ ഭാഗമൊക്കെ അങ്ങോട്ട് ഈ ഇവിടെയൊക്കെ മുങ്ങിയിട്ടുണ്ടായിരുന്നു വെള്ളം കയറിയിട്ട്.
ശക്തമായ ഒരു മഴ കണ്ടാൽ പോലും വയലോരത്ത് താമസിക്കുന്നവർക്ക് അന്തിയുറങ്ങാൻ പേടിയാണെന്നും അവർ കൂട്ടിച്ചേർക്കുന്നു. ദുരന്തം നടന്നതിന് പിന്നാലെ അന്നത്തെ എം എൽ എമാരും മന്ത്രിമാരും ഉൾപ്പെടെ നിരവധി പ്രമുഖർ സ്ഥലം സന്ദർശിച്ചിരുന്നു. വയൽ പൂർവ്വസ്ഥിതിയിലാക്കുമെന്ന് ഉറപ്പുകളും നൽകിയിരുന്നു. എന്നാൽ ഏഴു വർഷം പിന്നിട്ടിട്ടും ഒരു നടപടിയും ഉണ്ടായില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇതേപോലെ ഏഴരയാകുമ്പോൾ ഇങ്ങനെ പൂ പൊട്ടി ഓണത്തിന് അത് അത്തത്തിന്റെ തിരക്കാണ്ടായിരുന്നു. അപ്പോൾ പൂ പൊട്ടിക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു ശബ്ദം കേട്ടത്. ശബ്ദം കേട്ട് നോക്കുമ്പോൾ അന്ന് നോക്കിയപ്പോൾ വലിയൊരു മരം ഇങ്ങനെ മല ഇങ്ങനെ ഇടിഞ്ഞു വരുന്നു. അങ്ങനെ ഞങ്ങൾ ഓടി പോയി. അങ്ങനെയാണ് ഈ സംഭവം ഉണ്ടായത് തന്നെ കാണുന്നത്. പിന്നെ ഇപ്പോൾ ആരും അങ്ങനെ തിരിഞ്ഞു നോക്കുക ഒന്നും ചെയ്തില്ല. ആൾക്കാരെ വന്നു പോയി എന്നല്ലാണ്ട് വേറെ ഒരു കാര്യമൊന്നും ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. ഇതേപോലെ വരും, അങ്ങനെ പോകും, അത്ര മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ഇതിനിടെ ആരും തിരിഞ്ഞു നോക്കാനില്ലാതെ കിടന്ന ഈ പ്രദേശം കുറഞ്ഞ വിലയ്ക്ക് ഭൂമാഫിയ കൈവശപ്പെടുത്തുകയാണെന്നാണ് ഇപ്പോഴത്തെ പരാതി. യാതൊരു തടസ്സങ്ങളുമില്ലാതെ നികന്ന് കരഭൂമിയായി മാറിയ ഈ പ്രദേശം ഭൂമാഫിയയ്ക്കിന്ന് ചാകരയായി മാറിയിരിക്കുകയാണ്.
രണ്ടായിരത്തി പതിനെട്ടിലെ കർക്കിടകത്തിൽ ഉരുൾപൊട്ടിയ കുറുമല കോളഞ്ചേരി മലയടിവാരത്താണ് നമ്മൾ നിൽക്കുന്നത്. അന്ന് ഏകദേശം ഇരുപത്തി അഞ്ച് ഏക്കറിലധികം കൃഷി നടത്തിയിരുന്ന പാടം മുഴുവനായിട്ട് നികന്നു പോവുകയും പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിറ്റി ഹാൾ പൂർണ്ണമായിട്ട് തകർന്ന് നാമാവശേഷമാവുകയും ചെയ്തു. എട്ട് വർഷം പിന്നിടുമ്പോഴും ഈ പ്രദേശത്തിന് യാതൊരുവിധ പുരോഗമനമില്ലെന്നാണ് നാട്ടുകാർ അഭിപ്രായപ്പെടുന്നത്. മാത്രവുമല്ല, ഈ പ്രദേശം ഭൂമാഫിയ കൈയടക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി പരാതികളും ഉയർന്നു വരുന്നുണ്ട്. സി സി വിക്ക് വേണ്ടി സുമേഷ് അരയമ്പറമ്പിൽ.
C C V news Chelakkara.